Hello students, must follow ചെയ്യേണ്ട കുറച്ച് school tips ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന tips ഞാൻ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരാം, ഇത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാവും ഈ ഒരു വർഷം സ്കൂളിന്. കാരണം ചില tips എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതും ചില tips ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ട് എനിക്ക് സക്സസ് കിട്ടിയതുമാണ്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ടൊരു മോർണിംഗ് routine ഉണ്ടാക്കുക എന്നാണ്. ഈ മോർണിംഗ് routine എന്ന് പറയുമ്പോൾ രാവിലെ നാല് മണിക്ക് നീക്കണം അല്ലെങ്കിൽ അഞ്ച് മണിക്ക് നീക്കണം അങ്ങനെയൊന്നുമല്ല. നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കുറച്ച് സമയമുണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു സിക്സ് തേർട്ടി അല്ലെങ്കിൽ ഒരു സെവന്, ആ ഒരു ടൈം നമുക്ക് പറ്റാവുന്ന കുറച്ച് നേരത്തെ ആയിട്ടുള്ള ടൈം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ യൂഷ്വലി ആയിട്ടുള്ള മോർണിംഗ് റുട്ടീനാക്കി നമ്മൾ വെക്കേണ്ടത്. ഈ റുട്ടീനിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ എണീക്കുന്ന സമയം, പിന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആവുന്ന സമയം, പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ നമ്മുടെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ ടൈം, നമ്മുടെ യൂണിഫോം മാറ്റുന്നതും ബാക്കിയുള്ള അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇതിൽ ചില കുട്ടികളുണ്ട്, അവർ അഞ്ച് മണിക്ക് നാലര ആ സമയത്തൊക്കെ എണീക്കും. പക്ഷെ സ്കൂളിൽ പോകാൻ അവർക്ക് ആ ഒരു ടൈമിൽ എന്തായിരിക്കും കുറച്ച് ധൃതി കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് സമയം ഉണ്ടാവില്ല, അതല്ലെങ്കിൽ ടൈം ടേബിൾ നോക്കാൻ മറന്നു പോകും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു routine പോലെ നമ്മൾ follow ചെയ്യുക എല്ലാ ദിവസവും. സൺഡേ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, routine ഒന്ന് മാറ്റി പിടിക്കുക. കാരണം സൺഡേ സ്കൂളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വൈകി നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വേറൊരു കാര്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ നമ്മളെ ബ്രെയിന് ലൈക്ക് വർക്കാവില്ല. വർക്കാവില്ല എന്ന് വെച്ചാൽ നമുക്കൊരു ഫോക്കസ്, കോൺസെൻട്രേഷൻ ആ സംഭവങ്ങളൊന്നും കിട്ടൂല. നമ്മൾ ജസ്റ്റ് ക്ലാസ്സിൽ പോകണം, നോട്ട് എഴുതുന്നു വരുന്നു, പക്ഷെ നമുക്ക് ബ്രെയിനിലോട്ട് കയറണ്ടേ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിനെന്തുവാണ്, നമ്മൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ്, നല്ല വെള്ളം അതൊക്കെ കുടിച്ചിട്ട് വേണം രാവിലെ സ്കൂളിലേക്ക് പോകാൻ. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ റുട്ടീൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് രാവിലെയാണ് പഠിക്കാനുള്ളൊരു മൂഡ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ അവർ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സ്റ്റഡി ടൈമായിട്ട് നമുക്ക് ഈ ഒരു മോർണിംഗ് റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് രാവിലെ എക്സസൈസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു ഹാഫ് ആൻ അവർ നേരത്തെ നീക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു കറക്റ്റായിട്ട് പോസിറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു മോർണിംഗ് routine ആദ്യം സെറ്റ് ചെയ്ത് വെക്കുക. മോർണിംഗ് നല്ല രീതിക്കാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഡേ ഫുൾ പോസിറ്റീവ് ആയിരിക്കുമല്ലോ. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ ആണ്. അതായത് ചില കുട്ടികൾ രാവിലെ സ്കൂളിൽ പോണ ടൈമിലായിരിക്കും നമ്മളെ ബാഗിൽ പുസ്തകവും അതുപോലെ തന്നെ പെന്ന്, പെൻസിൽ, പൗച്ചൊന്നും ഉണ്ടാവില്ല, അത് ബാഗിൽ അങ്ങനെ ഇടും. അപ്പോൾ അതുപോലെ പുസ്തകം എടുത്തോന്നും അറിയില്ല, എടുത്തിട്ടില്ലേന്നും അറിയില്ല, അങ്ങനെ നമ്മുടെ ക്ലാസ്സിൽ പോകും. പിന്നെ ക്ലാസ്സിലെത്തിയാലൊക്കെ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നോട്ട് ബുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ ഓർഗനൈസേഷൻ ചെയ്യാത്തതിൻ്റെ കാരണമാണ് അത്. ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ആലോചിച്ചാൽ മതി, നമുക്ക് ബാഗിൽ പുസ്തകം ഇടാനും ടൈം ടേബിൾ നോക്കാനൊക്കെ ജസ്റ്റ് അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ school എന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി എന്ത് ചെയ്യുക, ടൈം ടേബിളൊക്കെ നോക്കി കറക്റ്റായിട്ട് എല്ലാ ബുക്കും ഇല്ലേ, എല്ലാ വർക്ക് ബുക്കും നോട്ട് ബുക്കും എല്ലാം നമ്മൾ ബാഗിൽ വെച്ചിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അതുപോലെ തന്നെ പൗച്ചിൽ തന്നെ നമ്മൾ പെന്ന്, പെൻസിൽ ആ വക കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. ഈ രാവിലെ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് നമുക്ക് എന്തുണ്ടാവും കാര്യങ്ങൾ, വേറെ ടാസ്ക് ഉണ്ടാവും, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, യൂണിഫോം മാറ്റൽ, അതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ ഒരു ഓർഗനൈസേഷൻ ചെയ്ത് വെക്കുമ്പോൾ മെയിനായിട്ടൊരു റഫ് not നിങ്ങൾ എപ്പോഴും ബാഗിൽ വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കണ്ണട യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ കണ്ണടൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ അത് വെക്കണം. അതുപോലെ തന്നെ കാൽക്കുലേറ്റർ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കാൽക്കുലേറ്റർ വെക്കണം. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മൾ ബാഗിൽ ഓർഗനൈസ് ചെയ്തിട്ട് വെക്കുക. നിങ്ങൾ ലൈൻ ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അധികം ക്യാഷ് ഒന്നും എടുത്ത് ബാഗിൽ വെക്കണ്ട, ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോകും. അപ്പോൾ ബസ് ഫെയർ എത്രയാണോ അത് മാത്രം എടുക്കുക. അതല്ലെങ്കിൽ മാക്സിമം ഒരു ഹൺഡ്രഡ് റുപ്പീസ്, അത് കൂടുതലൊന്നും നിങ്ങൾ ആവശ്യമില്ലാതെ ബാഗിൽ വെക്കരുത്. കാരണം മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണല്ലോ അതിൻ്റെ നഷ്ടം. അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരിക്കലും നിങ്ങൾ അധികം ക്യാഷ് എടുക്കാതിരിക്കുക. ഇനി ക്യാഷ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് നമ്മുടെ ബാഗിൽ ഓർഗനൈസേഷൻ ചെയ്ത് തന്നെ വെക്കുക. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാഗിൽ മാത്രം സ്റ്റോർ ചെയ്ത് വെക്കാൻ ഒരു ഫയൽ വാങ്ങുക. ഒരു എ ഫോർ സൈസുള്ള ഫയൽ ഉണ്ടാവുമല്ലോ, അതെന്തിനാന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ വെച്ചിട്ടാവും അസൈൻമെൻറ്റ് എഴുതുക, അതല്ലെങ്കിൽ പ്രൊജക്റ്റോ അതല്ലെങ്കിൽ എ ഫോറിൽ എഴുതുന്ന വേറെ വല്ല കാര്യങ്ങളും എഴുതുമ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് ബുക്കിൻ്റെ അടിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് മടങ്ങും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാഗിൽ എന്ത് ചെയ്യുക, സ്ഥിരമായിട്ടൊരു ഫയൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അത് പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് പഠിക്കുന്ന ആവശ്യത്തിന് വേറെ ഫയൽ വേണമെങ്കിൽ സ്റ്റോർ ചെയ്യാൻ വെക്കാം. അതല്ലാതെ ബാഗിൽ മാത്രമായിട്ട് ഒരു ലോക്കൽ ഫയൽ വാങ്ങി വെക്കണത് നല്ലതായിരിക്കും. നമ്മുടെ പൗച്ചിൽ സ്ഥിരമായിട്ട് വെക്കാൻ ചെറിയൊരു ഫെവിക്കോളിൻ്റെ ബോട്ടിൽ, അതല്ലെങ്കിൽ പിന്നെ വൈറ്റ്നർ, അതുപോലെയുള്ള പെന്ന്, പെൻസിൽ, സ്കെയില്, പിന്നെ എപ്പോഴും ഒരു രണ്ട് പെന്ന് പൗച്ചിൽ വെക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ നോട്ട്സ് എഴുതുന്നത് രണ്ട് കളറിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബ്ലൂ പെന്നും ഒരു ബ്ലാക്ക് ഇങ്കും അങ്ങനെ വെക്കുക. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്നത് ബ്ലൂ കളറിൽ എഴുതിയിട്ട് ഹെഡിങ്ങിന് അണ്ടർലൈൻ ചെയ്യാൻ ഞാൻ റെഡ് കളർ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു റെഡ് ഇങ്ക് എപ്പോഴും എൻ്റെ പൗച്ചിലുണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വൺ കളറല്ലാതെ പല കളർ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, ആദ്യം വാങ്ങിയിട്ട് നിങ്ങൾ പൗച്ചിൽ വെക്കുക. ഈ രണ്ട് കളറിൽ നമ്മൾ നോട്ട് എഴുതുമ്പോൾ, അതായത് നമ്മൾ എഴുതുന്നത് ഒരു കളറിലും ഈ അണ്ടർലൈൻ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ നമ്മൾ വേറെ ഒരു കളർ പെൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് അത് മൈൻഡിൽ നിൽക്കും. ഇപ്പം എസ്പെഷ്യലി നമ്മൾ റെഡ് കളറൊക്കെ അണ്ടർലൈൻ ചെയ്യാൻ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് നമ്മളെ മനസ്സിൽ നിൽക്കും. പഠിക്കാതിരിക്കുമ്പോൾ ആ ടോപ്പിക്കൊക്കെ പെട്ടെന്ന് മനസ്സിൽ വരും. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ എഫക്റ്റീവാണ്. അപ്പോൾ ഇനി നിങ്ങൾ നോട്ട് എഴുതുമ്പോൾ ഇതൊന്ന് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തു. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ലേബൽ എവറിത്തിങ്. അതായത് നമ്മുടെ ബിലോങ്ങിങ്സ്, നമ്മുടെ നോട്ട്ബുക്ക് ആയിക്കോട്ടെ, നമ്മുടെ അംബ്രല ആയിക്കോട്ടെ, നമ്മുടെ സ്കെയില്, പെന്ന്, പെൻസില്, അതിലെല്ലാം നമ്മുടെ ഒരു മാർക്ക് വെക്കുക, അതല്ലെങ്കിൽ നമ്മുടെ പേരെഴുതുക. കാരണം മിസ്സായി കഴിഞ്ഞാൽ തിരിച്ച് നമ്മളടുത്ത് തന്നെ എത്തണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മുടെ പേര് വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നോട്ട്ബുക്കിലോ ടെക്സ്റ്റ് ബുക്കിലൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ പേരെഴുതും. ഇനി അത് എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എഴുതുക. അതല്ലാതെ നമ്മുടെ lunch box, water bottle, umbrella, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നമ്മുടെ പേര് എഴുതി വെക്കുന്നത് നല്ല യൂസ് ആയിരിക്കും. എങ്ങാനും മിസ്സായി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവന്ന് തരാൻ നമ്മുടെ എന്തെങ്കിലും ഒരു പേര് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണത്.
ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിലൊരു കുട ഉണ്ടായിരുന്നു, നല്ല പുതിയ അടിപൊളി കുട. അപ്പോൾ അതിൽ പേര് കാര്യങ്ങളൊന്നും ഞാൻ എഴുതിയില്ല. അങ്ങനെ അത് മഴക്കാലത്ത് ഞാൻ കൊണ്ടുപോയി എവിടെ വെച്ച് മറന്നു. പിന്നെ അത് മിസ്സായി. പിന്നെ ഇതുവരെ എനിക്കത് തിരിച്ച് കിട്ടിയിട്ടില്ല. കാരണം തിരിച്ച് കിട്ടാൻ ഞാൻ എൻ്റെ പേരോ ക്ലാസ് ഒന്നും അതിൽ എഴുതിയിട്ടില്ല. എഴുതിയെങ്കിൽ മാത്രമല്ലേ അത് എൻ്റെ കയ്യിൽ തന്നെ തിരിച്ച് വരുള്ളൂ. ഇത് കിട്ടിയവർക്ക് ഇത് ആരുടാന്നറിയില്ല. അതുപോലെ തന്നെ അതിൽ പേരും ഇല്ല, ഡീറ്റെയിൽസും ഇല്ല. അപ്പോൾ ഇതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, കൊട, ഈ സംഭവങ്ങൾക്കൊക്കെ നിങ്ങളുടെ പേരും ക്ലാസ്സും എഴുതിയിട്ട് വെക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മൾ സ്കൂളിലേക്ക് വല്ല നോവൽ ബുക്കോ അതല്ലെങ്കിൽ പുതിയ വല്ല ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങി കൊണ്ടുപോകുമ്പോൾ പേര് നിർബന്ധമായിട്ടും അതിൽ എഴുതുക. നാലാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഹൈജീൻ ആണ്. അപ്പോൾ ഇതിൽ നമ്മുടെ എത്രത്തോളം നമ്മൾ നീറ്റ് ആൻഡ് clean ആയിരിക്കുന്നു, അപ്പോൾ എത്രത്തോളം നമ്മൾ സ്കൂളിലേക്ക് നീറ്റ് ആൻഡ് clean ആയി പോകുന്നു, അവിടെ നമുക്ക് എന്താണ് ഒരു പേഴ്സണൽ cofidence കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പായിട്ട് follow ചെയ്യേണ്ട ഒന്നാണ് ഈ ഒരു പേഴ്സണൽ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാക്ടർ. കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഒന്ന് നമ്മുടെ ബോഡി കെയർ ആണുള്ളത്, പിന്നെ ഒന്ന് നമ്മുടെ school യൂണിഫോം. എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട്, അതായത് യൂണിഫോം എപ്പോഴും അയൺ ചെയ്തിട്ട് വേണം ക്ലാസ്സിലേക്ക് പോകാൻ. ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഓക്കെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കറണ്ട് ഉള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുള്ള യൂണിഫോം ഇട്ട് പോലെ നമുക്ക് തന്നെ ഒരു cofidence വരും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗേൾസൊക്കെ ജ്വല്ലറി ഇട്ടിട്ടാണല്ലോ ക്ലാസ്സിൽ പോവുക. അപ്പോൾ അതിൽ മെയിനായിട്ട് ഇയറിങ്സ് നോക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വലിയ ഇയറിങ്സ് ഒന്നും ഇടരുത്. ചെറിയ സ്റ്റഡ് പോലത്തെ ഇയറിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആ യൂണിഫോമിക്ക് ഒരു മാച്ചിങ് വരുന്നത്. നമ്മളെത്ര മറ്റുള്ളവരുടെ അപ്പിയറൻസ് നോക്കി ജഡ്ജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ഓട്ടോമാറ്റിക്കലി നമ്മൾ ഓരോരുത്തരും വേറുള്ളവരുടെ അപ്പിയറൻസ്, വേറുള്ളവരുടെ ഡ്രസ്സ്, അവരുടെ ജ്വല്ലറി അതൊക്കെ നോക്കി നമ്മൾ അവരെ ജഡ്ജ് ചെയ്യും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും നല്ല നീറ്റ് ആൻഡ് clean ആക്കുക. അതിന് വിചാരിച്ചിട്ട് നമ്മൾ ഓവറായിട്ട് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നല്ല, ജസ്റ്റ് നമ്മളിടുന്ന യൂണിഫോം അയൺ ചെയ്യുക, ജ്വല്ലറീസ് സ്മാളാക്കുക, പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള കെയറിങ് ഒക്കെ കൊടുക്കുക, ഒരു cofidence നമുക്ക് തന്നെ വരും. ഇപ്പോൾ ഇയറിങ്സ് ഒക്കെ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വലിയ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടുന്ന ഇയറിങ്സ് ഇടരുത് സ്കൂളിലേക്ക്. അതിന് പകരമായിട്ട് ചെറിയ സ്റ്റഡോ ചെറിയ ഇയറിങ്സ് മാത്രം ഇടുക. അതുപോലെ തന്നെയാണ് യൂണിഫോമിലേക്ക് നമ്മൾ എപ്പോഴും ഒരു വാച്ച് കിട്ടുന്നത് ഭയങ്കര cofidence ആണ്, കാണാൻ നല്ല സ്റ്റാൻഡേർഡുമാണ്. ഇപ്പം നമ്മൾ ചില കുട്ടികൾ വള അതല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആയിരിക്കും യൂണിഫോമിലേക്ക് ഇടുക. അപ്പോൾ അതിന് പകരം ഒരു ചെറിയൊരു വാച്ച് എപ്പോഴും നമ്മൾ കൈ കിട്ടുകയാണെങ്കിൽ നല്ല ഒരു സ്റ്റാൻഡേർഡും ആണ് കാണാൻ, നല്ല ഒരു കോൺഫിഡൻസും കിട്ടും. ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ പേഴ്സണൽ ഹൈജീൻ്റെ കാര്യം. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ മൈൽഡ് സ്മെല്ലുള്ള ഈ ലോഷന്, അതുപോലെ തന്നെ ബേബി പൗഡർ. ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു യൂണിഫോമിൻ്റെ കൂടെ നമുക്ക് ഇട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ മൈൽഡ് സ്മെല്ലുള്ള ലോഷനും അതുപോലെ തന്നെ ക്രീമൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക. നല്ല ഓവറായിട്ടുള്ള സ്മെല്ലുള്ള ക്രീമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട.
അതേപോലെ തന്നെയാണ് ചില കുട്ടികൾ ഡെയിലി ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഫൗണ്ടേഷന്, കൺസീലർ അത് യൂസ് ചെയ്ത് വരും. അപ്പോൾ അത് ഒഴിവാക്കുക. നമ്മൾ ഈ ഫൗണ്ടേഷന് കൺസീലർ ഒന്നും ഡെയിലി വെയർ അല്ല, അത് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഡെയിലി നമ്മൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഈ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിന് ഇപ്പോൾ ഒന്നും അറിയില്ല, പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാലായിരിക്കും നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് റിങ്കിൾസ് വരും, ഫൈൻ ലൈൻസ് വരും. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഈ കൺസീലറിൻ്റെ ഫൗണ്ടേഷൻ്റെ ആവശ്യമൊന്നുമില്ല. സൺസ്ക്രീൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുഖം ഡ്രൈ ആണെങ്കിൽ മാത്രം മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. അതല്ലാതെ ഓവറായിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്റ്റിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഈ സെയിം അവസ്ഥ തന്നെയാണ് നമ്മൾ ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. ഇപ്പോൾ ലിപ്സ്റ്റിക് ഇടാതെ ഒന്നും ആരും സ്കൂളിൽ പോകില്ല, അത് ഓക്കെയാണ്. പക്ഷേ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്കും ഉണ്ട്, സാധാ ലിപ്സ്റ്റിക്കും ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ ലിക്വിഡ് എന്നുള്ള ആ ഒരു സംഭവം ഒഴിവാക്കുക. കാരണം ഡെയിലി നമ്മുടെ ലിപ്പിൽ നമ്മൾ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ ചുണ്ട് നല്ല ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ കുറേ കാലം ഇതന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഡ്രൈ ആവും. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾ നല്ല ഹൈ എൻഡ് ബ്രാൻഡ് ഉണ്ടല്ലോ, നല്ല ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതിലൊക്കെ ബെറ്റർ ആയിട്ടുള്ളത് എന്താണ്, നല്ലൊരു ലിപ് ബാം, അതല്ലെങ്കിൽ നോർമൽ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ ലിക്വിഡ് അല്ലാത്തത്, ഇത് രണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ ഇമ്പാക്റ്റ് ഇല്ല. ഈ ലിക്വിഡ് എന്നുള്ളത് ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഡെസ്ക് ഓർഗനൈസേഷൻ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് productive ആയിരിക്കാൻ, അതല്ലെങ്കിൽ നമുക്ക് അസൈൻമെൻറ്റ്, not പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡെസ്ക്കാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോൾ നമ്മുടെ എ ഫോർ ആയിക്കോട്ടെ, പെൻ ആയിക്കോട്ടെ, പെൻസിൽ, അത് നമ്മൾ ഓർഗനൈസേഷൻ ചെയ്യാതെ നമ്മുടെ ഡെസ്കിൽ വെക്കണം, നമുക്ക് ആ ഭാഗത്തോട്ട് പോകാനേ തോന്നൂല. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, ഓർഗനൈസ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരു അസൈൻമെൻറ്റ് എഴുതി കഴിഞ്ഞാൽ ആ എ ഫോർ ഷീറ്റ് നമ്മൾ എടുത്ത് വെക്കുക, അതിൽ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊരു ഓർഗനൈസേഷൻ ആക്കിയിട്ട്, അതല്ലെങ്കിൽ നമുക്കതിന് ഓരോ ബോക്സോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ പെൻ ഹോൾഡർ ഉണ്ടാക്കാനുള്ള video ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പം അതുപോലെ easy ആയിട്ടുള്ള ബോക്സ്, പെൻ ഹോൾഡറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വെക്കുക. പിന്നെ ബുക്സൊക്കെ നല്ല ഓർഗനൈസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഡെസ്കിൽ വെക്കുക. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എന്താണ്, നമുക്ക് തന്നെ productive ആകാനുള്ളൊരു മൂഡ് വരും. ഇപ്പം ഡെസ്കൊക്കെ ഫുൾ കച്ചറയാണെങ്കിൽ നമുക്ക് എന്താണ്, പഠിക്കാനേ മൂഡ് വരില്ല, എഴുതാനും മൂഡ് വരില്ല. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് സെൽഫ് കെയർ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട്, നമുക്ക് അസൈൻമെൻറ്റ് ഉണ്ട്, ഇൻറ്റേർണൽ എക്സാം ഉണ്ട്, സെം എക്സാം ഉണ്ട്, അതൊക്കെ ഉണ്ടായിക്കോട്ടെ. പക്ഷെ നമുക്ക് സെൽഫ് കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാക്ടർ നമ്മൾ എപ്പോഴും follow ചെയ്യണം നമ്മുടെ ലൈഫിൽ. ഇപ്പോൾ ഈ ഒരു സെൽഫ് കെയറിൽ മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്: സ്കിൻ കെയർ, ഹെയർ കെയർ, പിന്നെ നമ്മുടെ ആ ഒരു മെൻ്റൽ കെയർ, അതായത് നമ്മളെ മൈൻഡ് ഉള്ളിൽ നിന്നുള്ള ആ ഒരു കെയറും നമുക്ക് വേണം. ഇപ്പോൾ ഈ സ്കിൻ കെയർ ഒക്കെ അറിയാം നമുക്ക്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമാണെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യണ്ട. ആഫ്റ്റർ ട്വൻറ്റി മാത്രമാണ് നമ്മളിപ്പോൾ ഈ സിറംസ് അതല്ലെങ്കിൽ വേറെയുള്ള കുറേ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്നത് ഒരു ട്വൻറ്റി ഏജ് കഴിഞ്ഞാൽ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതുവരെ ഞാൻ ഒരു റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺസ്ക്രീൻ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
പക്ഷേ മോയ്സ്ചറൈസർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അതായത് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണെങ്കിൽ മാത്രം. ഇപ്പോൾ നിങ്ങൾക്ക് ഓയിലി ആണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനിൽ തന്നെ കുറച്ചൊക്കെ ഒരു മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് ഉണ്ട് ഇപ്പോൾ വരുന്ന അധിക സൺസ്ക്രീനിലും. അപ്പം ഞാൻ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ആവശ്യമാണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതിയെന്നേ സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം നമ്മൾ കുറേ പ്രൊഡക്ട്സ് ആവശ്യമില്ലാത്ത കുറേ പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിൽ തേച്ചാൽ നമുക്കില്ലാത്ത പിമ്പിൾസ് ഉണ്ടാവില്ല, പാടുകളും ഉണ്ടാവില്ല. അത് നമുക്ക് ഫേസിൽ വന്നു കഴിഞ്ഞാൽ പോവാൻ നല്ല പണിയായിരിക്കും. പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ ഒരു മെൻ്റൽ കെയറിൽ നമ്മൾ നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മെഡിറ്റേഷനും എക്സസൈസൊക്കെ ചെയ്യുക. അപ്പോൾ അതൊരു ഹാഫ് ആൻ അവർ വേണമെന്നൊന്നുമില്ല, ഡെയിലി ഒരു പത്ത് മിനിറ്റ് മതി. അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ എക്സസൈസൊക്കെ നിങ്ങൾ ഇപ്പം തന്നെ follow ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഏജ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ഹാബിറ്റായിട്ട് മാറും. അതായത് നിങ്ങൾക്കൊരു റുട്ടീനായിട്ട് മാറും. ഈ എക്സസൈസ് മെഡിറ്റേഷനൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാബിറ്റായിട്ട് മാറും. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ സ്കിൻ കെയറിൽ വരുന്ന വേറൊരു ടിപ്പാണ് നിങ്ങൾ ഫേസ് മസാജ് ഉണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു ജെയ്ഡ് റോളർ അല്ലെങ്കിൽ ഈ ഒരു റോളറിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വിരലുകൊണ്ട് തന്നെ ഫിംഗേഴ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫേസ് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ വരും. അപ്പോൾ അങ്ങനെയുള്ള ഫേസ് മസാജിൻ്റെ വീഡിയോസ് യൂട്യൂബിലുണ്ട് കുറേ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ചെയ്താൽ ഫേസ് ഒരു ഗ്ലോ വരും. അപ്പം അങ്ങനെയുള്ള ടെക്നിക്സൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക.
ഏഴാമത്തെ ടിപ്പാണ് പേഴ്സണൽ ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മൾ എല്ലാ മാസം അല്ലെങ്കിൽ എല്ലാ ആഴ്ച അതല്ലെങ്കിൽ ഒരു വർഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക. സ്കൂളായിട്ട് റിലേറ്റ് ഉള്ളതാവാം, അതല്ലെങ്കിൽ നമ്മുടെ ലൈഫായിട്ട് റിലേറ്റ് ഉള്ളതൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ അധികമൊന്നും സംസാരിക്കില്ല, അധികം ഫ്രണ്ട്സൊന്നുമില്ല, പക്ഷെ നമുക്ക് സംസാരിക്കണം എന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജൂനിയേഴ്സിനെ ആരായിട്ടും കമ്പനിയില്ല, സീനിയേഴ്സായിട്ടും കമ്പനിയില്ല. അപ്പം അങ്ങനത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം നമ്മൾ കുറച്ച് പേരായിരുന്നു കമ്പനിയാവും, കുറച്ച് പേരോട് നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനെങ്കിലും നമ്മൾ ചെയ്യും. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേഴ്സണൽ ഗോൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് ടീച്ചേഴ്സിനോട് കമ്പനി കൂടാ, അതുപോലെ തന്നെ നമ്മൾ ജൂനിയേഴ്സായിട്ട് കമ്പനി കൂടാ, സീനിയേഴ്സായിട്ട് കമ്പനി കൂടാ. അപ്പോൾ ഇതൊക്കെ എന്താണ് ഒരു സോഷ്യലൈസ് ചെയ്യാൻ നല്ല ഹെൽപ്ഫുള്ളാവും, നമുക്ക് വേറെയുള്ള കാര്യങ്ങൾക്കും ഇത് നല്ല യൂസാവും. വേറൊരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഗ്രേഡ് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ. ഇപ്പം നമുക്ക് കഴിഞ്ഞ വർഷം മാത്സിൽ ബി പ്ലസ് ആണ്, അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അതൊരു എയിലേക്ക് എത്തിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് ഞാൻ എടുക്കും. അപ്പോൾ അതുപോലെയുള്ള ഗ്രേഡൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു പേഴ്സണൽ ഗോൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കൾച്ചറൽ ആക്ടിവിറ്റീസ്, ആർട്സ്, സ്പോർട്സ്, അങ്ങനെ ക്ലബ്ബ് പരമായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് സ്കൂളുണ്ടാവുമല്ലോ. അപ്പോൾ പല കുട്ടികളും അതിലൊന്നും ജോയിൻ ചെയ്യൂല, അതൊക്കെ ഒരു വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ശരിക്കും അത് അങ്ങനെയല്ല. നമ്മൾ സ്കൂളിൽ പോകുന്നത് പഠിക്കാനായിട്ട് മാത്രമല്ല, ഇതുപോലുള്ള ക്ലബ് ആക്ടിവിറ്റീസ് ഉണ്ടാവുമല്ലോ, science club, social club, arts club, അതുപോലെ തന്നെ സ്പോർട്സ് ക്ലബ്ബ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്താലുള്ളൂ നമുക്ക് ആ ഒരു സോഷ്യൽ anxiety കുറഞ്ഞ് കിട്ടുക. ഇപ്പോൾ നമ്മൾ ഫ്യൂച്ചറിലൊരു ഇൻ്റർവ്യൂക്ക് പോകുമ്പോഴൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം നല്ലതായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ക്ലബ് ആക്ടിവിറ്റീസ്, ഇതുപോലുള്ള കൾച്ചർ ആക്ടിവിറ്റീസിലൊക്കെ നന്നായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വിൻ ചെയ്യുന്നോ ഫെയിലർ ആവുന്നോ അതൊന്നും നോക്കണ്ട, ജസ്റ്റ് നമ്മൾ പാർട്ടിസിപ്പേഷൻ അതാണ് മുഖ്യം.
രണ്ടാമത്തെ ടിപ്പാണ് പ്ലാനർ സെറ്റപ്പ് ചെയ്യുക എന്നുള്ളത്. ഈ പ്ലാനർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങുന്ന സംഭവമൊന്നുമല്ല പ്ലാനർ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഏത് പേപ്പറിലാണോ പ്ലാൻ ചെയ്ത് എഴുതി വെക്കുന്നത് അതാണ് നമ്മുടെ പ്ലാനർ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല പൈസ കൊടുത്തിട്ട് ഡയറിയോ ജേണലോ അതിന് വാങ്ങേണ്ട ഒരാവശ്യമില്ല. ഇപ്പം കഴിഞ്ഞ വർഷം നിങ്ങൾ ഉപയോഗിച്ചിട്ട് പഴയതായ നോട്ട്ബുക്കിൽ കുറച്ച് പേജസ് ഉണ്ടെങ്കിൽ അതെടുത്ത് സ്റ്റാപ്പിൾ ചെയ്തിട്ട് നമ്മളൊരു പ്ലാനറിന്ന് പേര് എഴുതി കഴിഞ്ഞാൽ അതാവും നമ്മുടെ പ്ലാനർ. പക്ഷേ ഈ പ്ലാനർ കൊണ്ട് നമുക്ക് നല്ല ഉപയോഗമുള്ളത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് അസൈൻമെൻറ്റ് വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ അസൈൻമെൻറ്റൊക്കെ ഏത് സബ്ജക്റ്റിൻ്റെ ആണ്, ഏത് ദിവസമാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. ഏത് ദിവസം ഏത് അസൈൻമെൻറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു എക്സാം ടൈം വരുമ്പോൾ ഓരോ എക്സാമിനും എത്ര ടോപ്പിക് ഉണ്ട്, എത്ര ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്, എത്ര ടോപ്പിക് നമ്മൾ പഠിച്ചതുണ്ട്, അപ്പം അങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കാൻ ഇതുപോലൊരു പ്ലാനർ ബുക്കുള്ള നല്ല യൂസ്ഫുള്ളാണ്. ഈ പ്ലാനർ ശരിക്കും പറഞ്ഞാൽ ഒരു ടു do list പോലെ തന്നെയാണ്. നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, എന്തൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്, എക്സാം ആയാലും അസൈൻമെൻ്റ് ആയാലും ടെസ്റ്റ് ആയാലും, അപ്പം അതൊക്കെ നോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്ക് ഉണ്ടെങ്കിൽ അത് യൂസ് ആണല്ലോ. അങ്ങനെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റേ പോസിറ്റീവാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ സ്കൂളിലാണെങ്കിലും നമ്മുടെ ലൈഫിലാണെങ്കിലും പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുക. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നെഗറ്റീവായിട്ട് വന്നാലും നമ്മൾ എന്ത് ചിന്തിച്ചാൽ മതി, ഓക്കെ ഇത് ഫ്യൂച്ചറിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു നെഗറ്റീവ് വന്നത്. ചില കുട്ടികളുണ്ടാവും അവരുടെ ഫ്രണ്ട്സ് അവരോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ വേറെ കുട്ടികളോട് അവരോട് സംസാരിക്കുന്നില്ല, ടീച്ചർക്ക് അവരോട് ദേഷ്യമാണ്, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ടൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും. അപ്പം അത് അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, പോസിറ്റീവായിട്ട് എടുക്കുക. ഫ്രണ്ട്സ് നമ്മളോട് മിണ്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ വിട്ടുകളാ, വേറെ ഫ്രണ്ട്സ് ഉണ്ടാവും നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ ഹോബീസ് ഉണ്ടാവും. നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഹോബീസൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് ഈ ഒരു school ലൈഫ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഫ്രണ്ട്സിനോട് മാത്രമായിട്ട് ചിലവഴിക്കാനുള്ളതൊന്നും അല്ല ഈ ഒരു school ലൈഫ് എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചാലും പോസിറ്റീവായിട്ട് എടുക്കുക. എത്ര നെഗറ്റീവ് ആണെങ്കിലും ആയിക്കോട്ടെ, ടീച്ചർ നമ്മളെ തല്ലി, ടീച്ചർ എനിക്ക് ടെസ്റ്റ് പേപ്പറിൽ സീറോ ആണ് മാർക്ക്, ആയിക്കോട്ടെ, നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. നമുക്കിത് എന്തിൻ്റെ ഒരു പ്രചോദനമാണ്, ഒന്നും കൂടി പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ ഒന്നും കൂടി നമ്മുടെ ബിഹേവിയർ നല്ലതാക്കാനുള്ളൊരു പ്രചോദനമാണല്ലോ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള വഴിയിൽ എല്ലാ കാര്യങ്ങളും എടുക്കാൻ നോക്കുക. നമ്മുടെ ലാസ്റ്റ് ടിപ്പാണ് കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ തോട്ട്, നമ്മുടെ ഡൗട്ട് അതൊക്കെ കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ എക്സ്പ്രസ് ചെയ്യുക. ഇപ്പോൾ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ നമുക്കൊരു ഡൗട്ട് വന്നു, ആ ഡൗട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും, പക്ഷെ നമ്മളത് ചോദിക്കൂല. ചോദിച്ചാൽ മറ്റുള്ളവരെന്താ വിചാരിക്കുക, മറ്റുള്ളവർ ഞാൻ പെർഫെക്റ്റ് അല്ല എന്ന് അറിഞ്ഞാലോ. അപ്പോൾ ഈ ഒരു തോട്ട് മനസ്സിൽ നിന്ന് കളയുക. ആരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് അല്ല. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മറ്റുള്ളവരോട് ഡൗട്ട് ചോദിക്കുക. ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നോട്ടൊക്കെ എഴുതുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ചില സെൻറ്റൻസ് കിട്ടില്ല, വായിക്കുമ്പോഴോ അല്ലെങ്കിൽ പറയുമ്പോഴോ കിട്ടില്ല. അപ്പോൾ നമ്മൾ അപ്പം തന്നെ പറയാം എനിക്കത് മനസ്സിലായിട്ടില്ല. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും സജഷൻ പറയാനുണ്ടാവും. ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തരാവും, അതല്ലെങ്കിൽ നല്ല സ്മാർട്ടായിട്ടുള്ള സജഷനാവും. അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട. കൃത്യമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പറയാം. അവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത് school ലൈഫിൽ നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു ടിപ്പാണ്. ഈ മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും, ആ ഒരു തോട്ടാണ് നമ്മളെ പല ഹോബീസിൽ പല കഴിവെന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഓട്ടമത്സരത്തിന് കൂടാൻ നല്ല താല്പര്യമുണ്ടാവും, പക്ഷെ ഞാൻ ഓടിക്കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കും. അതല്ലെങ്കിൽ നമുക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടാവും, പക്ഷെ പാടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ കളിയാക്കും. ഈ ഒരു തോട്ടുണ്ടല്ലോ, മറ്റുള്ളവരെന്താ വിചാരിക്കുക എന്നുള്ളത്, ഈ ഒരു തോട്ട് നമ്മൾ എന്ന് മനസ്സിൽ നിന്ന് കളയുന്നോ അന്നേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സക്സസ്സിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ പാലിക്കേണ്ട tips എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കണ്ട.